ഹായ്, എല്ലാവരും സുഖമായിരിക്കണേ? ഏകാദശിയൊക്കെ കഴിഞ്ഞില്ലേ? ഞാനത് കുളിച്ച് ചായ കുടിച്ചു. ഞാനിന്ന് പറയാൻ വന്നത്, കുറേ ആൾക്കാർ പറഞ്ഞേ എന്താണ് കുട്ടികളെ അനാഥശാലയിൽ കൊണ്ടാക്കുന്ന അമ്മമാരില്ലേ ഈ ലോകത്ത്? ഉണ്ട്. കാരണം സാഹചര്യങ്ങൾ. എൻ്റെ രണ്ട് മക്കളെ ഞാൻ കുറച്ച് നാൾ കേട്ടോ, ഞാൻ ഗൾഫിലൊക്കെ ആയിരുന്നു. പക്ഷേ എന്നാലും ഒന്നും സംഭവിക്കാൻ പറ്റിയില്ല. എൻ്റെ അവിടെ വാടക വീട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. അത് കൊണ്ട് നിർത്താൻ കാരണം അവരുടെ അച്ഛൻ്റെ നിന്ന് ഞങ്ങൾ കൊണ്ടുവന്നാണ് പിള്ളേരിനെ രണ്ടാളിനെ. എന്തോ എനിക്കവിടെ ഒരു സേഫ്റ്റി എല്ലാം തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ മോളെ രണ്ട് മക്കളെയും കൊണ്ടുവന്നു അവിടെ നിന്ന്. ഒരു മോൾക്ക് 6 മാസവും ഒരു മകൾക്ക് 2 വയസ്സും അങ്ങനെയാണ് കൊണ്ടുവന്നത്. അപ്പം അങ്ങനെ നമ്മുടെ സാഹചര്യം മൂലം നമ്മൾ നിർത്തുന്നതാണ്. ഞാനും എൻ്റെ മക്കളിനെ നിർത്തിയിട്ടുണ്ട് തൃശ്ശൂർ കേട്ടോ, സ്ഥാപനത്തിൻ്റെ പേര് പറയുന്നില്ല. അങ്ങനെ അപ്പോൾ അയാൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് അയാൾ വിട്ടു, എനിക്ക് വിടാൻ പറ്റിയില്ല. ഇന്നും ഞാൻ അവരിനെ സേവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കിട്ടുന്നത്. അപ്പോൾ എന്തൊക്കെ ആയാലും പെറ്റ അമ്മമാർ പറഞ്ഞാൽ മക്കളിനെ ഒരിക്കലും വിടില്ല. ഇപ്പോൾ അച്ഛനമ്മമാരുണ്ടെങ്കിൽ അച്ഛൻ ചിലപ്പോൾ മക്കൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തല്ലും. പക്ഷേ അച്ഛൻ്റെ അടുത്ത് അമ്മ മാക്സിമം മക്കൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറയാൻ ശ്രമിക്കില്ല. കാരണം എന്താ പറയുക, തല്ലുമല്ലോ എന്ന് പറഞ്ഞിട്ട്. അമ്മമാരെപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്തിട്ടിരിക്കുന്നവരമ്മമാരാണ്. അത് ഉള്ള വീട്ടിലാണെങ്കിൽ ശരി, ഇല്ലാത്ത വീട്ടിലാണെങ്കിൽ ശരി, എങ്ങനെയാണെങ്കിലും ശരി. മനസ്സിലായില്ലേ? ഞങ്ങളുടെ അവിടെ ഞാൻ ജോലിക്ക് പോയ സ്ഥലത്ത് പിള്ളേർ മക്കൾ കാണാൻ വരും. എന്തെങ്കിലും മാക്സിമം മിച്ചറൊക്കെയാണ് കൊണ്ടുവരിക കേട്ടോ. 1 കിലോ മിച്ചർ കൊണ്ടുവരും അമ്മമാർക്ക്. അതിനകത്തൊരു ഓഫീസർ, ഫ്രണ്ടിൽ ഓഫീസ് റൂമുണ്ട്, അവിടെ കൊടുക്കും. കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 4 മണിക്ക് ഈ 1 കിലോ മിച്ചറിലത്തെ അര കിലോ മിച്ചർ ഇന്നെടുക്കും, അര കിലോ മിച്ചർ നാളെ എടുക്കും. അങ്ങനെ നാളെ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുക്കും. അതിലത്തെ അമ്മമാർക്ക് പറഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നത്. പക്ഷേ കുറേ അമ്മമാരുള്ള കാരണം അവർക്കത് മുഴുവൻ ഇരുന്ന് തിന്നാൻ പറ്റില്ലല്ലോ. ഒരു പിടി മിച്ചർ, അത് കുഞ്ഞ് ബൗളുകൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. ആ ബൗളിൽ ഇട്ടിട്ട് കൊടുക്കും. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയാണ്. അപ്പോൾ അമ്മമാർക്ക് അവിടെ ഒന്നും കിട്ടുന്നില്ല. മനസ്സിലായില്ലേ? പിന്നെ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ ആയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കെട്ടിയന്മാരുടെ കയ്യിൽ കാശില്ലെങ്കിൽ ഭാര്യ വരെ തള്ളി പറഞ്ഞിട്ട് അവൾ അവളുടെ കാര്യം നോക്കിയിട്ട് പോകാൻ സാധ്യതയുണ്ട്.
മക്കളാണെങ്കിലും അങ്ങനെ തന്നെ, കാശില്ലെങ്കിൽ തള്ളിപ്പറയും. പക്ഷേ നമ്മുടെ പെറ്റ തള്ളമാർ ഒരിക്കലും മക്കളെ തള്ളിപ്പറയില്ല, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. ഞാൻ കുറേ അമ്മമാരെ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ അധ്വാനിച്ചിട്ടാണ് ജീവിക്കുന്നത്. കുറേയൊക്കെ ദേഷ്യം വരുമ്പോൾ നിങ്ങൾ അങ്ങനെയല്ല ഇങ്ങനെയെന്ന് പറയാറുണ്ട്. എനിക്ക് എന്നെ വയസ്സാകുമ്പോൾ ആരാ നോക്കാറുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ കൊടുക്കുക, അങ്ങനെയൊക്കെ ഞാൻ പ്രാകാറുണ്ട്. അപ്പോഴും എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും ഒരു കേട് വരുമ്പോൾ സങ്കടപ്പെടുന്നത് ഞാനാണ്. അപ്പോൾ പെറ്റ തള്ളമാരെന്ന് പറയുന്നത് അതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ആരും പെറ്റ തള്ളമാരിനെ അനാഥയാക്കരുത്, ചേർത്ത് പിടിക്കുക. നമ്മൾ ഉണ്ണണത്തെ ഒരു പിടി ചോറ് കൊടുക്കുക, നമ്മൾ കഴിക്കുന്നത് എന്താണെങ്കിലും അവർക്കൊരു പിടി കൊടുക്കുക. ഞാൻ വരുന്ന വീഡിയോകളിൽ അവിടെയുള്ള സംഭവങ്ങളൊക്കെ അതിലത്തെ കുറേ തെളിവുകൾ എൻ്റെ വീഡിയോയിലുണ്ട്. നോക്കാം അതൊക്കെ ഇടാൻ പറ്റുമോയെന്ന്. കാരണം അവിടുത്തെ കുറച്ച് ആൾക്കാരൊക്കെ ഇതിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് തോന്നുന്നുണ്ട്, അറിയില്ല. അപ്പോൾ എല്ലാവരും സ്വന്തം അപ്പന്മാർ, അച്ഛനും അമ്മനെയും കേട്ടോ, അച്ഛനും അമ്മനെയും ദൈവത്തിൻ്റെ തുല്യമായിട്ട് ദൈവത്തിന് കർപ്പൂരം ചന്ദനത്തിരിയും വിളക്കും വെക്കുന്ന പോലെ ഇല്ലെങ്കിലും സ്നേഹിക്കുക. അപ്പോൾ ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക കേട്ടോ.